എന്റെ അമ്മേ.
കുമാരൻ ചേട്ടാ, രണ്ടാം കൊല വെട്ടണ്ട ചേട്ടാ. ഓ, തേങ്ങയൊക്കെ ചുരുങ്ങി ചുരുങ്ങി അടക്കാ പോലെ. വെറുതെ അല്ലേ ഇതിനെ എണ്ണക്കുരു എന്ന് പറയണത്.
അതിനെന്താ പെറുക്കിക്കൂട്ടനെ എളുപ്പമായില്ലേ?
പള്ളിപ്പെരുന്നാൾ നടത്തിക്കാതിരിക്കാൻ വീട്ടിലെന്തൊക്കെയോ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്.
നടക്കട്ടെ നടക്കട്ടെ, എന്റെ കയ്യിന്ന് എങ്ങനെയാണ് ഇടി മേടിക്കേണ്ടതെന്ന് അവർ ഗൂഢമായിട്ട് ആലോചിക്കട്ടെ. നീ ഒന്നും മിണ്ടാൻ നിൽക്കണ്ട, അവര് കിട്ടണേ മേടിച്ചോട്ടെ. എന്താടാ പോയാ തേങ്ങ പെറുക്കണ കിഴങ്ങ.
ഒന്നുമില്ല,
കാര്യം എന്തൊക്കെ പറഞ്ഞാലും എന്റെ അപ്പനും ആങ്ങളമാരുവാ. അവരെ നോവിച്ചാ എനിക്ക് നോവൂ കേട്ടോ.
എനിക്കങ്ങനെ ആരെയും നോക്കണമെന്നൊന്നുമില്ല. പിന്നെ ഇങ്ങാട്ട് ഞോണ്ടാൻ വന്നാൽ അങ്ങാട്ട് ഞോണ്ടാൻ, അത് നാട്ടു നടപ്പായതുകൊണ്ട് ഞോണ്ടിപ്പോണത്. നിന്റെ അപ്പനാട് പറയും ഇങ്ങോട്ട് ഞോണ്ടായിരിക്കും, അപ്പൊ നമ്മ അങ്ങോട്ട് ഞോണ്ടായിരിക്കും. നമ്മൾ ഇങ്ങോട്ട് ഞോണ്ടാൻ വന്നാൽ നമ്മ അങ്ങോട്ട് ഞോണ്ടിപ്പോണം.
മതി മതി, സമ്മതിച്ചു.
ഞാനും സമ്മതിച്ചു.
എന്താടാ
ഒന്നുമില്ലേ?
എടാ ഉരുട്ട കാണിച്ചേരാട്ടാ.
പോത്ത നിന്റെ അപ്പൻ പോടാ പന്നി.
എന്റെ കൈ കിട്ടി നിന്നെ.
നിങ്ങളുടെ തെക്കേങ്ങരയിലെ കുരിപ്പുകളാണ് നിന്റെ അപ്പൻ പറഞ്ഞിട്ടിരിക്കല്ലേ.
സത്യം പറഞ്ഞാൽ നിങ്ങൾ രണ്ടു കൂട്ടരുടെ ഇടയിൽ കിടന്ന് ശ്വാസം മുട്ടുന്നത് ഈ ഞാനാ.
നിനക്ക് ശ്വാസം മുട്ടലിന്റെ സൂക്കേടുണ്ടെങ്കിൽ ഹൈദരാബാദിൽ പോയി ഒരു മീമുണും കടി, അല്ലെങ്കിൽ ഇവിടുത്തെ വക്കീൽ പണി നിർത്തി എവിടെയെങ്കിലും പോയി ചൊറി കുത്തു.
എന്റെ ഈശോയെ, ഇവിടുത്തെ വക്കീൽ പണി ഉപേക്ഷിക്കാനോ? ഇതുപോലെ നിത്യേന ഒരു തല്ലുകേസ് ഉണ്ടാക്കി തരുന്ന ഒരു ക്ലയന്റിനെ ഭൂലോകത്ത് എവിടെ കിട്ടാനാ? ക്രിമിനൽ കേസുകളുടെ അക്ഷയ പാത്രയല്ലേ കുരിശു വീട്ടിൽ വാവാ.
ഈ വാവ ഉള്ളതുകൊണ്ട് ഈ വക്കീലും കോടതിയൊക്കെ കഴിഞ്ഞു കൂടണം. കഴിഞ്ഞ പോലെ നിനക്ക് ഫീസായിട്ട് തന്ന കാശുണ്ടായിരുന്നെങ്കിലേ ഇതുപോലെ ഒരു പറമ്പ് വേറെ മേടിക്കായിരുന്നു. ഇനിയിപ്പൊ കുരിശുപള്ളി പെരുന്നാൾ വരെയല്ലേ, നിനക്ക് കേസിന്റെ ചാകരയായിരിക്കുമല്ലോ ചാകര. ഈ കാശൊക്കെ നീ എന്ത് കാണിക്കാണ്?
എല്ലാം സ്വരുക്കൂട്ടി വെച്ചിരിക്കാ. കല്യാണം ആലോചിച്ച് ഏതെങ്കിലും ഒരു പോത്തൻ വരുമ്പോ എണ്ണി കൊടുക്കണ്ടേ?
പണി നമ്മക്കിട്ടാണാ
അതിന് വാവ പോത്തനാണോ? നാട്ടുകാരങ്ങനെ ഇരട്ടപ്പേര് വിളിക്കുമെങ്കിലും ഈ പോത്തൻ വാവ ഒരു പോത്തനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
മോളെ ഗ്ലാഡീസേ, കളി വാവേനോട് വേണ്ടേട്ടാ. ദേ ഒക്കത്തൊരു കുഞ്ഞുവാവ വരും.
വൃത്തികെട്ട പോത്തൻ.
ഒരു ഞോണ്ടി ഞോണ്ടിയുണ്ടല്ലോ. എന്താടാ മാറാമ്പലേ, പിള്ളേരെ നിനക്ക് പണി തന്നാ?
നല്ല സ്നേഹമുള്ള പിള്ളേരാണ്.
ആ
കല്ലെറിഞ്ഞിട്ട് ഒരെണ്ണം പോലും പുറത്തേക്ക് പോയില്ല. എല്ലാം എന്റെ തലക്കന്നെ ഉണ്ട്. പിന്നെ അവ എനിക്കൊരു പേരിട്ട് പുതിയത് കരിവണ്ടെന്ന്.
എന്താണ് കരിവണ്ട് കൊള്ളാമല്ല, മാറാമ്പലേക്കാൾ നല്ല പേര് കരിവണ്ടാണ് കേട്ടാ. അത് മാത്രമല്ല, ഇക്കണ്ട ആൾക്കാരെ മുമ്പിച്ച് വാവേനെ അമ്മേനെ ആക്ഷേപിച്ച് പറഞ്ഞ അവനോട് ചോദിച്ചില്ല പിന്നെ വാവ മീശയും വെച്ചാണെന്ന് പറഞ്ഞാൽ എന്ത് കാര്യം? എനിക്ക് പെരുന്നാൾ നടത്തണം, ഒന്ന് പറ ഗ്ലാഡീസേ. ഓ, സീനിയർ വക്കീലിനെ കണ്ടപ്പോ ജൂനിയർ വക്കീലിനെ വാ അടഞ്ഞു പോയായിരിക്കും. ആ തുറന്നല്ല.
അതല്ല, ഏത് മതം സ്വീകരിക്കുന്നതും അതിലുള്ള വിശ്വാസം കൊണ്ടായിരിക്കണം, അല്ലാതെ വാശി തീർക്കാൻ വേണ്ടി ആകരുതെന്ന വക്കീലമ്മ പറയുന്നത്.
അയ്യേ, വാശി തീർക്കാൻ വേണ്ടിയല്ലമ്മേ, കുറെ നാളായിട്ട് ഞാൻ ക്രിസ്ത്യാനിയാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഞ്ഞു നടക്കല്ലേ. എന്റെ ദൈവമായ കർത്താവേ, ഞാൻ അഭയം കാണുന്നു, എന്നെ വേട്ടയാടുന്നവരിൽ നിന്ന് എന്നെ കാത്തിരക്ഷിക്കണമേ, അല്ലെങ്കിൽ അവരെന്നെ സിംഹത്തെ പോലെ കടിച്ചു കീറും. സങ്കീർത്തനം 7-ാം അധ്യായം. ദൈവവുമായി രമ്യതയിലായി നീ സമാധാനത്തിൽ കഴിയാപ്പോൾ നിനക്ക് നന്മ വരും, അവിടുത്തെ അധരങ്ങളിൽ നിന്ന് മാത്രം നീ ഉപദേശം സ്വീകരിക്കുക. ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം. ഒക്കെ ഞാൻ പഠിച്ചോണ്ടിരിക്കണമേ, എനിക്ക് പെരുന്നാൾ നടത്തണം, ഒന്ന് പറകൾ അടിച്ചപ്പോ.
ഇത്രയും കാലം നിന്നെ വളർത്തിയത് ഞാനായതുകൊണ്ട് എനിക്ക് നിന്റെ മേൽ ഒരുപാട് സ്വാധീനമുണ്ട്. പക്ഷേ ഒരു മതം സ്വീകരിക്കാൻ അതൊരു കാരണമാകാൻ പാടില്ല. നീ മാമോദിസ മുങ്ങുന്നത് ഒരിക്കലും ഈ അമ്മയ്ക്ക് വേണ്ടിയാകരുത്.
അമ്മക്ക് വേണ്ടി അമ്മ മുങ്ങിക്കഴിഞ്ഞതാണല്ല, ഞാൻ മുങ്ങാൻ പോണത് എനിക്ക് വേണ്ടിയാണ്. ഒരു മതമില്ലാത്തതുകൊണ്ട് ഒരുപാട് അനുഭവിച്ചവനാണേ. മതത്തിന്റെ കോളം പൂരിപ്പിക്കാനില്ലാത്തതുകൊണ്ട് പള്ളിക്കൂടത്തിൽ ചേരാൻ പറ്റാതെ വീട്ടിലിരുന്നല്ലേ പഠിച്ചത്. പിന്നെ പരീക്ഷയ്ക്ക് ജയിക്കുക തോക്കെന്നുള്ള പേടി വേണ്ടായിരുന്നു. നല്ല പ്രായത്തിൽ നല്ല കുടുംബത്തിൽ നിന്ന് പെണ്ണ് ചോദിച്ചപ്പോ ജാതിയുടെ കാര്യം പറഞ്ഞപ്പോ പണി വാളി. ഒന്നേ ക്രിസ്ത്യാനിയായിട്ട് വാ, അല്ലെങ്കിൽ ഹിന്ദുവായിട്ട് വാ. അവർക്ക് ഹിന്ദുസ്ഥാനിനെ വേണ്ടെന്ന് പറഞ്ഞു. നാട്ടുകാർ പിന്നെ പോത്താന്ന് വിളിക്കാതിരിക്കുവോ? വാവ പോത്ത് തന്നെയാണ്, വെറും പോത്തൻ. അച്ഛന്റെ അമ്മയുടെ വഴക്ക് മാറി അവർ ഒന്നിക്കുമ്പോ ജാതി തീരുമാനിക്കാന്ന് വിചാരിച്ച പോത്തൻ.
അമ്മ നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. നിന്റെ ആഗ്രഹം പോലെ എന്താന്ന് വെച്ചാ നീ ചെയ്തോളൂ. പക്ഷേ അതിനു മുൻപ് ഒരാളുടെ സമ്മതം കൂടി വാങ്ങണം, നിന്റെ അച്ഛന്റെ.
ഓ പിന്നെ ഭാര്യയും മകനെയും തിരിഞ്ഞു നോക്കാത്ത എന്റെ അച്ഛന്റെ അനുവാദമാക്കി എനിക്ക് ഭ്രാന്തല്ലേ? ഏത് മതം വേണമെങ്കിലും സ്വീകരിച്ചോളം കോടതി എന്നോട് പറഞ്ഞിട്ടുള്ളതാ. ഞാനിപ്പോ ദേ ക്രിസ്തു മതം സ്വീകരിക്കാൻ പോണ. അതിനെ എന്റെ നമ്പൂരി അച്ഛന്റെ അനുവാദം വേണ്ട, പള്ളിയിലെ അച്ഛന്റെ അനുവാദം മതി, എന്റെ അമ്മയുടെ അനുവാദം മതി, കർത്താവിന്റെ അനുവാദം മതി, അമ്മയുടെ ഭർത്താവിന്റെ അനുവാദം വേണ്ട. വേറെ പണി നോക്കമ്മേ.
ഡാ, ഏതു കോടതിയേക്കാളും വലുത് ജന്മം നൽകിയ അച്ഛനാ.
ഓ അതായിരിക്കും ഉപേക്ഷിച്ച് കളഞ്ഞത്.
ബാവാച്ചി, നമ്മുടെ യേശു ക്രിസ്തുവിനെ മാമുദിസ മുക്കിയത് യോഹന്നാനാണ്. പക്ഷെ യോഹന്നാനെ ആരും മാമുദിസ മുക്കിയതായിട്ട് ബൈബിളിൽ പറയുന്നുമില്ല. അപ്പൊ യോഹന്നാൻ എങ്ങനെ ക്രിസ്ത്യാനിയായി?
നീ ഒരു കാര്യം ചെയ്, നീ അടുത്ത പ്രാവശ്യം യോഹന്നാനെ കാണുമ്പോ നേരിട്ട് ചോദിച്ചാ മതി.
ആ യോഹന്നാൻ മാമോദിസ മുങ്ങിയ കഥ വിട്. എന്റെ ഒപ്പം യോഹന്നാൻ ചിട്ടി കമ്പനി എടുത്ത് മുങ്ങിയ കഥ ഈ പറഞ്ഞാൽ. ഇനി ചേട്ടനൊരു അക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ എന്റെ അമ്മച്ചേട്ടൻ സത്യം ഈ പുഴച്ചടിച്ചോ ഞാൻ.
പോടാ.
എടാ മാറാമല്ലേ, നീ വലിയ അവിവേകമൊന്നും കാണിക്കല്ലേ. അവറാച്ച അവൻ പറഞ്ഞാ പറഞ്ഞ പോലെ കാണിക്കണ ആളാണ് കേട്ടാ. ഇതിനു മുമ്പ് 3-4 തവണ വെള്ളത്തിൽ ചാടി ചത്തതാണ്.
എന്നിട്ട് ഇപ്പൊ ജീവിച്ചിരിക്കുന്നതോ?
അതിന് ഇതൊക്കെ ഒരു ജീവിതമാണ്.
എടാ വാവേ, നീ ഏതാണ്ടൊക്കെ മുങ്ങാൻ പോണെന്ന് പറഞ്ഞ ഇപ്പൊ നാട്ടിന്നേ മുങ്ങയാണ്. ഈ പ്രാവശ്യം പള്ളിപ്പെരുന്നാൾ നടക്കൂ. എടാ വാവേ, മാമോദിസ മുങ്ങിയാലല്ലേ ഒരാൾ ക്രിസ്ത്യാനിയാവൂ. അപ്പൊ ഇപ്പൊ ശരിക്കും നിന്റെ ജാതി ഏതാ?
എന്റെ ജാതി ഏതാണെന്ന് അറിയണടാ നിനക്ക്. എന്നാ കണ്ടോ, ഇപ്പൊ നിനക്കൊരാശ്വാസം കിട്ടിയടാ. എടാ, ഈ ലോകത്താകപ്പാടെ രണ്ട് ജാതിയുള്ളൂ, ഒന്ന് ആണും ഒന്ന് പെണ്ണും. മൂന്നാമതൊരു ജാതിയുള്ളത് നീയാണ്, ആണും പെണ്ണും കെട്ടത്. എടാ, നീ ബോട്ടിലായി പോയത് നിന്റെ ഭാഗ്യം. മോനെ വിട്ടോ, വേഗം വിട്ടോ, എന്നെ കൊണ്ട് വെറുതെ നീന്തിക്കല്ലേ.
ബാവു വിട്ടോ വിട്ടോ വിട്ടോ.
ഇവനെ ഇന്ന് ഞാൻ എടാ ഞായറാഴ്ച ഇറച്ചി വാങ്ങിക്കാൻ നീ മാർക്കറ്റിലേക്ക് വാടാ. നിന്നെ തുണ്ടം തുണ്ടമായിട്ട് വെട്ടി ചൗരിട്ട് പട്ടിക്ക് കൊടുക്കടാ. എന്റെ സ്വഭാവം എനിക്കെന്നെ പിടിക്കാണ്ടിരിക്കടാ. ഇത്രയും വരെ വായിച്ചി.
അവൻ പോയടാ.
അതല്ല ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞത്.
എന്താ എന്താന്ന്?
ഏയ്, ഒന്ന് തുണി പൊക്കി കാണിച്ചതാണ്. പിന്നെ നിയമസഭയിൽ കാണിക്കാമെങ്കിലാണ് പബ്ലിക് റോട്ടിൽ കാണിക്കാൻ പാടുള്ളത്.
അതെ, എനിക്ക് പേഴ്സണലായിട്ട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്.
പേഴ്സണലാണ് ഞങ്ങൾ നിൽക്കാം, പള്ളിയിൽ നിന്ന് കമ്മിറ്റിക്കാരൻ വിളിക്കാം.
ദേ രണ്ടുപേരും പോയെന്നെ വണ്ടി കൊണ്ട് പോ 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 പോ.
നല്ല കാര്യം, എല്ലാ ദിവസവും ഇതുപോലെ വരണേ വക്കീലേ.
വണ്ടി വിട്ടോ. ഈ വണ്ടി വിറ്റിട്ടെങ്കിൽ ഇന്ന് കുറച്ച് കള്ള് കുടിക്കണം. ഷാപ്പിലേക്ക് കൊടു. വിട്ടോ, പോട്ടെ പോട്ടെ.
എന്തിനും ഞാൻ റെഡി.
ഈ പോക്കിൽ രണ്ട് തല ഉറപ്പാണ്.
ആ ഇടിക്കട്ടെ, പിച്ചാത്തി എടുത്തോക്കട്ടെ.
എന്തിനാടാ?
അച്ഛനട ഞാൻ കുത്താല.
പോടാ പോടാ.
വേണ്ടെങ്കി വേണ്ട.
ദേ അന്യനാടാ, ചെല്ലുന്നിടത്ത് അടിയും ബഹളമൊന്നും ഉണ്ടാക്കരുത്. അത്രയും ദൂരം യാത്ര ചെയ്ത് വന്ന് ജാമ്യത്തിലെടുക്കാൻ എനിക്ക് നേരം ഉണ്ടാവില്ല.
അതിനവിടെയും വക്കീലന്മാര് കാണുമല്ലോ.
ഉവ്വ.
ഗ്ലാഡിസ് പറഞ്ഞാലും കാര്യമുണ്ട്. അമ്മ വളർത്തി വഷളാക്കിയതാണെന്ന് അച്ഛനെ കൊണ്ട് പറയിപ്പിക്കരുത്.
അയ്യേ, വക്കീലമ്മ പേടിക്കണ്ട. വാവാച്ചി മര്യാദക്കാരനാണെന്ന് ഞാൻ തെറ്റിദ്ധരിപ്പിച്ചോളാം. പിന്നെ എന്നെ കാണുമ്പോ ഒരു നമ്പൂതിരി ലുക്കുള്ള എന്നെ വലിയ യാതൊരു പ്രശ്നം ഉണ്ടാവൂല.
പിന്നെ നമ്പൂരി ടാറും പീപ്പ വീണ മാതിരിയുണ്ട്.
അച്ഛനെ കണ്ട ഓർമ്മ നിനക്കുണ്ടാവില്ലല്ലോ. ദാ.
കണ്ടാ പറയൂല, അല്ല ഫോട്ടോ ആണെന്ന് പറയൂല.
എന്ത്?
ഓ, നല്ല ജീവനല്ലേ പോലെ, ഒരുപാട് പഴക്കമുണ്ടല്ലേ. അപ്പൊ ഇപ്പൊ നല്ല പ്രായമായി കാണും.
പിന്നെ ഇപ്പൊ മോകമൊക്കെ ചുക്കി ചുളിഞ്ഞതേ ഇങ്ങനെ.
എന്താ ഈ കാണിച്ചത്?
ആ ആ ആ ഫോട്ടോ ചുളുങ്ങിയപ്പോ അമ്മക്ക് നൊന്ത് കേട്ടാ. അപ്പൊ ഉള്ളിൽ ഇപ്പോഴും ലവ് ഉണ്ട്.
ഒന്ന് പോടാ.
ബാവാച്ചേ, ഇവിടെ അടുത്ത് വല്ലയിടത്തുള്ള അച്ഛനെ ഡൈവോഴ്സ് ചെയ്തിരുന്നെങ്കിൽ യാത്ര ഓർക്കായിരുന്നു അല്ലേ?
എന്താടാ? ആ പോടാ പോടാ.
വാവേ, നിന്നെ ഇതുവരെ ഒരു രാത്രി പോലും ഞാൻ പിരിഞ്ഞിരുന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് നീ മടങ്ങി വന്നേക്കണം.
അവിടെ ചെല്ലുന്നു, അച്ഛനോട് ചെന്ന് കാര്യം പറയുന്നു, അവിടെ നിന്ന് മുങ്ങുന്നു, ഇവിടെ പൊങ്ങുന്നു, മാമോദിസ മുങ്ങുന്നു, ഇവിടെ അപ്പം ചമന്നു, പെരുന്നാൾ കലക്കുന്നു, അത്രയുള്ള പരിപാടി.
സ്മോൾ അടിക്കുന്നു, ഫിറ്റ് ആവുന്നു. അതെന്താ ബാബച്ചി പറയാത്തത്?
അല്ല, ഈ സംഗീതം ഒന്നും പറഞ്ഞ് ഊരു ചുറ്റണ ആളെ ഏത് പൂരപ്പറമ്പിൽ ചെന്ന് അന്വേഷിക്കാനാടാ?
നമുക്ക് ഊട്ടിലെ പൂരപ്പറമ്പ് വെച്ച് നോക്കിയാലോ? ഞാനിതൊരു ഊട്ടി പോയിട്ടില്ലേ.
പ്രസിദ്ധ സംഗീതജ്ഞനായ മേൽപ്പത്തൂർമന എവിടെ ഇരുന്നാണാവോ കീറി പൊളിക്കുന്നത്? ബോധം വീണ ആന്റി?
ഇല്ല, സെഡേഷനിലാ.
ചേടാ, കുറച്ചു മുമ്പ് ചോദിച്ചപ്പോ പറയണ ഐസിലാണ് കിടക്കണം, ഇപ്പൊ ഞാൻ പറയണ സെഡക്ഷനാണ് കിടക്കണത്. ഇതെന്തൊരു ഇടപാടാണ്?
ഇനി കണ്ണടപ്പനായപ്പോ ബോഡി വല്ല ഫ്രീസറിൽ എടുത്തു വെച്ചിട്ടുണ്ടാവോ?
എടാ കള്ളപ്പന്നി, ആ കരുനാക്ക് വളച്ചൊന്നും പറയാതെ പെരുന്നാൾ നടത്താൻ അനുവാദം ചോദിക്കാനുള്ളതാണ്. മനപടമായ പണിപാളും. അല്ല, കാര്യങ്ങൾ അന്വേഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട് നമ്മളിങ്ങനെ പുറത്തു നിന്നാൽ എങ്ങനെയാണ്?
അതെ, ആ തീർച്ചയായിട്ടും.
നമുക്ക് അകത്തൊരു ചോദിച്ചാലാ? നീ വാ. ദേ നല്ല മിടുക്കനായിട്ട് കിടക്കണടാ. ബോധം വീണാ കൊച്ചേ?
ഇല്ല, മയക്കത്തില.
ഈ നേരത്തെ അധികം മയക്കം നല്ലതല്ല.
മയക്കം വന്ന് ഉറങ്ങിപ്പോ പിന്നെ വേദന അറിയില്ല, അതാണ് പ്രശ്നം.
ആ ആ ആ
നിങ്ങളോട് ആരാ ഇതിനകത്ത് കയറാൻ പറഞ്ഞേ?
ദേ മാടപ്രാവേ, മാടപ്രാവുകൾ ആദ്യം സത്യം പറയാൻ പഠിക്കണം. ഐസിൽ അന്വേഷിച്ച് പറഞ്ഞ് സെഡക്ഷനിലാണ് കിടക്കുന്നത്, സെഡക്ഷനിൽ അന്വേഷിച്ച് പറഞ്ഞ് ഐസിയിലാണ് കിടക്കുന്നത്. ഞങ്ങളെന്താ തീരെ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണോ? ഈ സംഗീത സാഗരം റോട്ടി പണികിട്ടി കിടന്നപ്പോ ആശുപത്രിയിലാക്കിയത് ഞങ്ങളാണെങ്കിൽ ഈ ബോധക്കേട് കാണാനുള്ള അവകാശവും ഞങ്ങൾക്കുണ്ട്. മാടപ്രാവ് പോ പോ പോ.
ചേട്ടത്തി, ഈ മൂക്കിലും വായിലും ഓരോ കുന്ത്രാണങ്ങൾ കുത്തിക്കയറ്റി വെച്ചാലേ ബോധമുള്ളവന്റെ പോലും ബോധം പോകൂലേ? ഈ മൂക്കിൽ ഗ്യാസ് മാത്രം അടിച്ചു കയറ്റിയാലേ പേഷ്യന്റ് വയറുകൊണ്ട് ചത്താവൂലേ അല്ലേ?
ആ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് 2-3 കുപ്പി ഓക്സിജനോ ഹൈഡ്രജനോ എന്തെങ്കിലും ഒന്ന് കുത്തിക്കെറ്റി ബോധം ഉണ്ടാക്കാൻ നോക്ക്. ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യം പറഞ്ഞിട്ട് പോകാനുള്ളതാ, അല്ലടാ?
തീർച്ചയായിട്ടും.
കുട്ടി, ഇവരോടൊന്ന് പുറത്തു പോകാൻ പറയുന്നുണ്ടോ?
ദയവ് ചെയ്തൊന്ന് പുറത്തു പോണം. ബോധമില്ലാതെ കിടക്കണ ആളിങ്ങനെ ശല്യം ചെയ്യരുത്.
ബോധമില്ലാതെ കിടക്കണ ആൾക്ക് എന്ത് ശല്യം?
What's the problem?
അയ്യോ, ഇംഗ്ലീഷാണല്ലോ.
ആരാ ഇവര്?
അറിയില്ല, വെറുതെ വന്ന് ശല്യം ചെയ്യാ.
കുട്ടി, ഞങ്ങൾ എന്ത് ശല്യം ചെയ്തത്? ബോധമില്ലാതെ കിടക്കുന്ന ഒരാളുടെ മുമ്പിൽ നിന്ന് ബോധക്കേട് വിളിച്ച് പറയരുത്. ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് ബോധം വന്നോന്ന് ചോദിച്ചാൽ ശല്യമാവെന്ന് ബോധം കെട്ട കുട്ടിയോടാരാ പറഞ്ഞത്?
ശരി ശരി, നിങ്ങളൊന്ന് പുറത്തു പോകണം.
അയ്യോ ഡോക്ടറെ, ഈ ബോധമില്ലാതെ കിടക്കണ പാട്ടുകാരന്റെ വേണ്ടപ്പെട്ടവർ തന്നെ ഞങ്ങള്. വേണ്ടപ്പെട്ടവർ തന്നെ പുറത്തു പോകുന്നത്. ഈ പച്ചക്കൊച്ചിനേക്കാൾ എന്തുകൊണ്ടും വേണ്ടപ്പെട്ടവർ തന്നെ ഞങ്ങള്. വേണമെങ്കിൽ ഈ പച്ചപ്പനം തത്തയോട് വെളിപ്പോകാൻ പറയാം.
എങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് പുറത്തു പോകണം. പേഷ്യൻ്റ് അടുത്ത് ആരും വേണമെന്നില്ല. ചെല്ലുകുട്ടി പ്ലീസ്.
അത് ന്യായം.
എന്താ എന്താ മോളെ?
ഈ പച്ചക്കൊച്ചകത്തിരുന്ന് ഒച്ചുണ്ടാക്കിനെ ഡോക്ടർ പിടിച്ച് പുറത്താക്കി. അല്ല, ഈ ചേട്ടൻ എവിടെയോ നല്ല കണ്ടുപരിചയമുണ്ടല്ലോ.
നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല.
ഈ ചേട്ടനാണ് ഗാനമേളക്ക് കുടങ്ങ പത്തി വെച്ച് ചെണ്ട കൊട്ടിയത്.
ആ
ആ പച്ചനെ മനസ്സിലായ? ഈ കൊച്ചാണ് വില്ലുക്കാട്ട കിത്താറ് തിരിച്ചു പിടിച്ചു വെച്ച് വായിച്ചത്.
എന്തുട്ട്?
കിത്താറ്.
ഓ, അതാണല്ലേ ഗിത്താറ്.
ഓ, നമ്മളൊക്കെ ഇങ്ങനെയല്ലേ വായിക്കണത്, ഇതെന്ത് ഇങ്ങനെയാണോ വായിച്ചത്?
അയ്യേ,
എന്തൊക്കെയാണെങ്കിലും കേട്ടാ കൊച്ചേ, ഉള്ളത് മൊത്തം നോക്കി പറയാമല്ല. ഗാനമേള അടിപൊളിയായിരുന്നു കേട്ടാ.
ഗാനമേളയല്ല, കച്ചേരി.
അത് നിങ്ങൾ കർണാട്ടിക്ക് പറയുമ്പോ, ഞങ്ങൾ ഈ മലയാളീസ് മലയാളത്തിക്ക് പറയുമ്പോ ഗാനമേള.
കച്ചേരിയൊക്കെ കൊള്ളായിരുന്നു. പക്ഷെ രണ്ടുമൂന്ന് ഹിന്ദി പാട്ട് കൂടി പാടിയിരുന്നു. ഇടക്കൊരു മിമിക്രി കൂടി ഉണ്ടായിരുന്നില്ല, അടിപൊളിയായനെ. പിന്നെ ഈ പക്കാമേളം എന്ന് പറഞ്ഞ മിമിക്രിക്കാരെ വായ കൊണ്ട് കാണിക്കുമല്ല. അപ്പൊ ഈ മദ്യമത്തി പിടിച്ചിട്ട് ഗാന്ധാരിലേക്ക് പോരെളുപ്പിരിക്കും അല്ലേ?
അപ്പൊ പഞ്ചമി എന്ത് ചെയ്യും?
ഒന്ന് നിർത്തലുണ്ടോ? അപകടം ഉണ്ടായപ്പോ സഹായിച്ചതിനൊക്കെ നന്ദിയുണ്ട്. ഈശ്വരനോർത്ത് ഇത്തിരി സമാധാനം തരണം. വെറുതെ ഓരോന്ന് പറഞ്ഞ് സംഗീതത്തെ അവഹേളിക്കരുത്.
നമ്മുടെ സംഗീതവാസന ഈ കിത്താരസിന് പിടിക്കണില്ല ഏട്ടാ. എന്നാ പിന്നെ ഈ പച്ചക്കൊച്ചിന് ഇച്ചിരി മനസമാധാനം കൊടുത്തു അല്ലേടാ?
പിന്നെ തീർച്ചയായിട്ടും
ഞങ്ങൾ നേരെ ആ കാന്റീനിൽ പോയി ഒരു ചായക്ക് പണി കൊടുത്തിട്ട് വരാം. എന്നിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാം. ആടാ.
തീർച്ചയായിട്ടും.
പിന്നെ ബോധം വരുമ്പോ പറയണം കേട്ടാ, പുള്ളിക്കാരനോട് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യം സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് നേരെ പള്ളിയങ്ങാടിക്ക് പോകാനുള്ളതാണ്.
ബോധം വരുമ്പോ അറിയിക്കാം, നിങ്ങൾ ചെല്ല്.
ഓ ആ ബോധം പോയി ബോധം പോയി നട നട കളി ബോധം പോയി ബോധം.
എങ്ങനെയുണ്ട് ഗായത്രി?
ഏട്ടൻ വിഷമിക്കണ്ട, പേടിക്കാനൊന്നുമില്ല എന്നാ ഡോക്ടർ പറഞ്ഞത്.
ആ, ഇപ്പം നിന്നോട് സംസാരിച്ചിട്ട് പോയ കക്ഷി ഏതാ?
അത് ആക്സിഡന്റ് ആയപ്പോ അവരാ തിരുമേനിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അതിപ്പോ വലിയ ശല്യമായിരിക്കുക. തിരുമേനിയെ കണ്ട് എന്തോ സംസാരിക്കാനുണ്ട് ഇത്ര. ഇവിടെ എങ്ങുള്ള ആളല്ല, സ്ഥലപ്പേരെന്തോ പള്ളിയങ്ങാടിന്നാ മറ്റാ പറഞ്ഞെ.
കുറച്ചു നേരമായി വെയിറ്റ് ചെയ്യണമെന്നറിഞ്ഞു. നിങ്ങൾക്ക് എന്താ വേണ്ടേ?
രണ്ട് പരിപ്പയുടെ ഒരു ചായ.
അല്ല, അതിന്
ഈ കാന്റീനൊക്കെ ഒന്ന് മെനക്ക് വെച്ചൂടെ മാഷെ? എന്തൊരു ഈച്ചയാണ്.
രണ്ടു മൂന്ന് ഉണക്കി മറുത്തുകൊണ്ട് പുറത്ത് വെച്ചാ പോരാ, ഈ ഈച്ച കംപ്ലീറ്റ് അങ്ങോട്ട് പോകൂലേ മാഷേ?
ഞാൻ ക്യാൻറ്റീൻ നടത്തുന്ന ആളല്ല, മേപ്പത്തൂർ തിരുമേനിയുടെ മാനേജരാ.
ബോധം വീടാ മാഷെ?
ബോധക്കേടൊന്നുമില്ല, മരുന്നിന്റെ സെഡേഷൻ കൊണ്ടുള്ള മയക്കോ, വേറെ കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞേ. അല്ല, അദ്ദേഹത്തിനോടെന്തോ അത്യാവശ്യമായിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നില്ല, എന്താന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി.
അയ്യോ, അത് നേരിട്ട് പറയാനുള്ള കാര്യമാണ് മാഷെ. നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ പിന്നെ തിരിച്ച് നാട്ടിൽ ചെന്ന അമ്മ വീട്ടിൽ കയറ്റിയല്ലേ.
പള്ളിയങ്ങാടിയിലെ ഏത് വീട്ടുകാരായിട്ട് വരും?
അങ്ങനെ വീട്ടുകാരൊന്നും വന്നിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അതല്ല, വീട്ടുപേരെന്താന്നാ ചോദിച്ചത്?
അയ്യേ, കുരിശു വീടെന്ന് കേട്ടിട്ടില്ലേ? പണ്ട് കുരിശൂത്തം പൊട്ടി പുറപ്പെട്ടു തന്നെ അവിടുന്നല്ലേ. കുരിശു വീട്ട് വാവാന്ന് പറഞ്ഞാൽ ഏത് ചന്തപ്പിള്ളേർക്കും അറിയാം.
എന്ത് ചെയ്യുന്നു?
തല്ലില്ലാത്തപ്പ കൃഷി ചെയ്യും.
ഒന്നും മുണ്ടാണ്ടിരിക്കട. അങ്ങനെയൊന്നുമില്ല മാഷെ, ഉള്ള മുതലൊക്കെ നോക്കി നടത്തണം. പിന്നെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ ഒരു ജോലി ഇല്ലാത്തവര് പറയണ പോലെ കൃഷിയാണെന്ന് വേണമെങ്കിൽ പറയാം.
ചോദിക്കുന്നോണ്ട് വേറെ ഒന്നും തോന്നരുത്.
ചോദിക്കാതെ എങ്ങനെയാണ് തോന്നണത്?
തിരുമേനിയായിട്ട് എങ്ങനെ നേരത്തെ പരിചയമുണ്ടോ?
അങ്ങനെ നേരത്തെ പരിചയമൊന്നുമില്ല മാഷെ. പിന്നെ പറഞ്ഞു വരുമ്പോ ഈ തിരുമേനി വകയിലെന്റെ അച്ഛനായിട്ട് വരും.
മേപ്പത്തൂർ നമ്പൂതിരിയുടെ ഏക അണ്ടടിയായി നിൽക്കുന്നത്. അച്ഛനെ കണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഹോട്ടലിൽ റൂം എടുത്തോണ്ട് താമസിക്കുന്നത് അല്ലേ?
ക്ഷമിക്കണം, ആളെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അച്ഛൻ കൊമ്പത്തും അമ്മ വരമ്പത്തും ബാവ പെരുവഴിയിലും ആയതുകൊണ്ട് ആർക്കും അങ്ങനെ മനസ്സിലാകില്ല മാഷെ.
ദേ നമ്മുടെ കുടങ്കമ്പളത്തി തന്നെ.
എന്തായി, ബോധം വീണോ?
ഇല്ല, ഗായത്രി കുഞ്ഞ് അന്വേഷിച്ചായിരുന്നു.
ആ പണിക്കരേട്ടാ, ഇവര് താമസിക്കുന്ന ഹോട്ടലിലെ റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്ക് ഉണ്ടാക്കണം. തൽക്കാലം നിങ്ങൾ അവിടെ റെസ്റ്റ് എടുത്തോളൂ. കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തെ റൂമിലേക്ക് മാറ്റും. അപ്പൊ ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാം. എന്താ പോരെ? എന്നാ പിന്നെ ഞാനങ്ങോട്ട്. ആ
വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
തീർച്ചയായും.